ലൈവിലുണ്ടോ? ഞാൻ എന്തായാലും ലൈവ് വന്നു. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഇന്ന് ലൈവിൽ വന്നത് എന്താണെന്നറിയോ? ഞാൻ കുറച്ച് ഓഫറിനെ കുറിച്ചിട്ട് പറയാനാണ് കേട്ടോ. ഇപ്പം ഈ ഓണം വരികയല്ലേ, ആടി സെയില്, കർക്കിടക കിഴിവ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ഭയങ്കരമായിട്ട് ഓഫറിൻ്റെ പരസ്യങ്ങൾ നടക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പരസ്യങ്ങൾ നടക്കുന്നത് നമ്മുടെ യൂട്യൂബേഴ്സിനെ കൊണ്ടിട്ടാണ്. അവർ വെച്ചിട്ടാണ് ഈ പരസ്യങ്ങളെല്ലാം നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ബ്ലോക്ക് ഫോർ യുവിൻ്റെ പരസ്യം കണ്ടിട്ട് ഞാൻ സീമാസിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പോയത് അങ്കമാലിയിലെ സീമാസിലാണ് പോയത് കേട്ടോ. അപ്പോൾ പരസ്യം കണ്ടത് അങ്കമാലിയിലെ സീമാസിനെ കുറിച്ചിട്ടാണ്. അങ്കമാലിയിലെ സീമാസിൽ കർക്കിടക കിഴിവ് വൻ ഓഫർ എന്നും പറഞ്ഞിട്ട് കണ്ടിട്ടാണ് ഞാൻ പോയത്. അപ്പം ഞാൻ അങ്ങനെ ആ ഓഫറിന് ഞങ്ങൾ അവിടെ ചെന്നു. ഞാൻ അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിലാണെന്നുണ്ടെങ്കിൽ ഒരു പതിനൊന്ന് കെയോളം വ്യൂസ് വന്നായിരുന്നു. അത് മാത്രമല്ല, ആ വന്ന ആ ഒരു ആ വീഡിയോയ്ക്കകത്ത് ഒരുപാട് കമൻറ്റുകളാണ് വന്നിട്ടത്. ഒത്തിരി പേര് സീമാസിൻ്റെ ആ ഒരു തട്ടിപ്പിനെ കുറിച്ചിട്ട്, സീ ഇപ്പം ഞാൻ പേരെടുത്ത് പറയുന്ന എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഞാനുള്ള കാര്യമല്ലേ പറയുന്നത്, അതുകൊണ്ടൊന്നും പേടിക്കുന്നൊന്നുമില്ല. അപ്പം അവിടെ പോയിട്ട് ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ ഓഫറൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര്. സാധാരണ നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് കൂടുതലും നല്ല കമൻറ്റും വരാറുണ്ട്, മോശം കമൻറ്റും വരാറുണ്ട്, നമ്മൾ ചീത്ത പറഞ്ഞിട്ടുള്ള കമൻറ്റും ഒക്കെ വരാറുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ ഞാൻ ഇട്ടപ്പോഴത്തേക്കുണ്ടല്ലോ അതിനകത്ത് അതിനകത്താണെന്നുണ്ടെങ്കിൽ എല്ലാ കമൻറ്റും ഈ ഓഫർ തട്ടിപ്പിനെ കുറിച്ചിട്ട്, ഓഫറിൽ പോയിട്ട് ഒരുപാട് പേർക്ക് ഇങ്ങനെ പ്രശ്നമുണ്ടായി എന്ന് വെച്ചിട്ട് Sumayya Jafar good morning, hi good morning Sumayya, അങ്ങനെയൊക്കെ കുറേ കമൻറ്റ്, എല്ലാ കമൻറ്റും, ഒരു കമൻറ്റ് പോലും ഞാനിട്ട വീഡിയോയിൽ തെറ്റാണെന്നോ അല്ലെങ്കിൽ അവർക്ക് നല്ല ഡ്രസ്സ് കിട്ടിയെന്നോ എന്നും പറഞ്ഞിട്ട് ഒരു കമൻറ്റ് പോലും എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. വന്ന കമൻറ്റ്സ് മൊത്തം ഓഫറിൻ്റെ വീഡിയോ കണ്ട് പോയിട്ട് ഇതുപോലെ കിട്ടിയെന്നും പറഞ്ഞ്. സുഖമാണോ? ഞാൻ ആദ്യമായിട്ടാണ് ചേച്ചിയുടെ ലൈവിൽ വരുന്നത്. സുമയ്യ എനിക്ക് മനസ്സിലായില്ല. സുമയ്യ ഞങ്ങൾക്ക് പരിചയമുള്ളൊരു സുമയ്യ ഉണ്ട്, ഞങ്ങളുടെ ഒരു ഫ്രണ്ട് സുമയ്യ ഉണ്ട്. ആ സുമയ്യ ആണോ? ഇത് സുമയ്യ ജാഫർന്ന് കണ്ടുകൊണ്ടാണ് ചോദിച്ചത്. സുഖമാണ്. അപ്പൊ ഞാൻ ഇത് വായിക്കാൻ പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ ആ ടോപ്പിക്കിൽ നിന്ന് വിട്ടുപോകും. അപ്പോൾ എന്താ പറയാ, ആ കമൻസുകൾ വന്നു. അപ്പം ഞാൻ പോയ ആ ഒരു എൻ്റെ എക്സ്പീരിയൻസ് ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ടായിട്ട് ഒരു രണ്ട് മിനിറ്റ് ആ ഒരു രണ്ട് മിനിറ്റ് രണ്ടര മിനിറ്റ് അത്രയേ ഉള്ളൂ. ഒരു മൂന്ന് മിനിറ്റ് തികച്ചൊന്നും ഉണ്ടായിരുന്നില്ല ഞാൻ ആ ഒരു വീഡിയോ ഇട്ടത്. കാരണം എല്ലാവർക്കും എൻ്റെ കൂടെ വന്ന എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ചേച്ചി, അങ്ങനെ കുറച്ച് റിലേറ്റീവ്സ്, ഞങ്ങൾ അവ എല്ലാവരുമായിട്ടാണ് പോയിട്ടോ. നല്ല പ്രതീക്ഷയോട് കൂടിയാണ് നമ്മൾ സീമാസിൽ പോയത്, അങ്കമാലിയിലെ സീമാസിൽ പോയത് പോയത് പോകുമ്പോൾ നമുക്ക് കുറച്ചധികം ഡ്രസ്സ് എടുക്കാമല്ലോ. ഈ പറഞ്ഞ അതിനകത്ത് പറഞ്ഞേക്കുന്നത് നൂറ് രൂപയ്ക്ക് രണ്ട് ടോപ്പ്, തൊണ്ണൂറ് രൂപയ്ക്ക് രണ്ട് ഷോളിന് വെറും ഇരുപത്, അങ്ങനെയൊക്കെ എന്തൊക്കെയോ. ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഓർക്കുന്നില്ല. ഇതൊക്കെ കണ്ടപ്പം ഇതിനെക്കാട്ടി കുറച്ചും കൂടി വിലയാണെങ്കിലും കുറച്ച് നല്ലത് കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോഴത്തേക്ക് കണ്ടത് ഈ പറഞ്ഞ പോലുള്ള ഓരോ ഓഫറും ഇല്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു. എൻ്റെ വീട് മലപ്പുറം ജില്ലയിൽ തിരൂർ എന്ന ആണ്. ഓ ഞാൻ അതുപെട്ടവന് ചേച്ചിയുടെ സ്ഥലം എവിടെയാണ്? എന്തെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടോ? അപ്പൊ ലൈവ് വന്ന എല്ലാവർക്കും ഞാൻ ഈ ഒരു ടോപ്പിക് ഒന്ന് പറഞ്ഞ് തീർത്തോട്ടെ. കാരണം ഞാൻ വന്നത് ഒരു ടോപ്പിക്കുമായിട്ട്, അതുകൊണ്ടാട്ടോ. ശശി പി പി ലൈവിൽ ആദ്യമായിട്ട് വന്നത്, welcome. Sumayya, എല്ലാവരും എല്ലാവരുടെ ഞാൻ കമന്റ് ചെയ്യാൻ വായിക്കാട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ ഓഫറൊന്നും ഇല്ലായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടമായി. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അതിന് മുന്നേ അടുത്ത് ഇവിടെയൊക്കെ ഷോപ്പുകളിലൊക്കെ പോയപ്പോഴത്തേക്ക് ഞാൻ എനിക്ക് സാധനങ്ങളൊന്നും ഞാൻ വാങ്ങിച്ചില്ല. നമ്മൾ സീമാസിൽ പോകുന്നുണ്ടല്ലോ, കാരണം നമ്മൾ കുറേ നാൾ മുമ്പേ തീരുമാനിച്ച് വെച്ചിരിക്കുകയായിരുന്നു ഓഫറിന് പോകാമെന്ന് വെച്ചിട്ട്. അപ്പം നമ്മൾ പോകുന്നുണ്ടല്ലോ, അപ്പം നമുക്ക് മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ പർച്ചേസൊക്കെ ഞാൻ മാറ്റി വെച്ചു. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി. കാരണം എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ ഒന്നുമില്ല കേട്ടോ, എല്ലാം. ആ അപ്പൊ എല്ലാ എല്ലാ ഡ്രസ്സുകൾക്കും ഭയങ്കര വില. ഒരു മൂവായിരം മൂവായിരത്തി അറുന്നൂറ് വിലയിട്ടിട്ട് അതിൻ്റെ നേരെ പകുതി, അങ്ങനെ വരുമ്പോൾ തന്നെ ഒരു എണ്ണൂറ് രൂപ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ആയിരത്തി സംതിങ് ആ ഒരു റേറ്റ് വരുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോള് ഷോള് ഞാൻ എടു ഞാൻ ആ വീഡിയോക്കകത്ത് ഞാൻ ചെറുതായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു വിലയുടെ ആ ഒരു ടാഗ് അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ പകുതി ആയിരത്തി അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി എഴുന്നൂറ് ആ ഒരു വിലയൊക്കെ വരുന്ന ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് അങ്ങനെയൊക്കെ ഒരു റേറ്റ് വരുന്ന നമുക്ക് കടയിൽ അതിനെക്കാട്ടിലും ലാഭത്തിന് കിട്ടും. ഈ ഓഫർ നോക്കി പോകുന്നവർ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവർക്കുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓഫർ നോക്കി നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് വന്നു പോയില്ലേ എന്ന് കരുതിയിട്ട് നമ്മൾ എന്തെങ്കിലും ഡ്രസ്സ് എടുത്തിട്ട് നമ്മൾ പോരും, അതാണ്. അപ്പോൾ പക്ഷെ എനിക്ക് വാശിയായിരുന്നു. എനിക്ക് കണ്ടപ്പോൾ ദേഷ്യവും സങ്കടമൊക്കെ വന്നിട്ട് ഞാൻ എടുത്തില്ല, ഞാനൊന്നും എടുത്തില്ല. ഞാൻ ഒരു സാധനവും ഒരു കർച്ചീഫ് പോലും ഞാൻ വാങ്ങിച്ചില്ല. പക്ഷെ എൻ്റെ ഹസ്ബൻഡ് രണ്ട് ഷർട്ട് എടുത്തു. പറയാ അതും കൂടി പറയണമല്ലോ, പുള്ളി രണ്ട് ഷർട്ട് എടുത്തു. പുള്ളി പിന്നെ പണിക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ഇടാമെന്ന് കരുതിയിട്ടാണ് പുള്ളി രണ്ട് കുറഞ്ഞ ഷർട്ട് എടുത്തു. പക്ഷെ ഞാനൊരു കർച്ചീഫ് പോലും വാങ്ങിച്ചില്ല. കാരണം എനിക്ക് തുണി ഇഷ്ടപ്പെട്ടില്ല. ഭയങ്കരമായിട്ട് ക്വാളിറ്റി കുറഞ്ഞ തുണി, നൂലൊക്കെ പൊട്ടിയിട്ട് അങ്ങനത്തെ തുണി, അതുപോലെ തന്നെ റേറ്റ് ഭയങ്കര ഡബിൾ റേറ്റ് ഇട്ടിട്ട് അതിൻ്റെ പകുതി, അതിനൊക്കെ ആര് വാങ്ങിക്കാനാ? പിന്നെ ഒന്നാമത്തെ കാര്യം ആ പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഞങ്ങൾക്ക് നേരത്തെ ബൊട്ടിക്ക് ഉണ്ടായിരുന്നു. ഞാൻ ആ ഒരു ബൊട്ടിക്ക് നടത്തിക്കൊണ്ടിരുന്ന ആളായതുകൊണ്ട് ഞങ്ങൾ ബ്രോഡ്വേന്നായിരുന്നു കൂടുതലും പർച്ചേസിങ്. പിന്നെ നമ്മൾ തിരുപ്പൂരൊക്കെ പോയി പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് നമുക്ക് ഏകദേശം അറിയാം. ഈ ഇരുപത്തിനാല് നൂറ് രൂപയ്ക്ക് നാല് ഷോൾ അവർ കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ ഷോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇടത്തില്ല. ആ ഷോള് വളരെ കുറഞ്ഞ ഷോള് നമുക്ക് ബ്രോഡ്വേന്ന് തന്നെ ഒരു ഇരുപത്തിയാറ് രൂപയ്ക്ക് നമുക്ക് കിട്ടുന്ന ഷോളാണ് ഈ നൂറ് രൂപയ്ക്ക് നാലെണ്ണം മൂന്നെണ്ണം കണ്ട് ഇവർ കൊടുക്കുന്നത്. നമ്മൾ യൂസ് ചെയ്യത്തില്ല. വളരെ കുറഞ്ഞ വളരെ ചീപ്പായിട്ടുള്ള ഷോള്. നല്ല ഷോളുകൾക്കൊക്കെ നാനൂറ്റി അറുപത് രൂപ ഇട്ടിട്ട് അതിൻ്റെ പകുതി ഇരുന്നൂറ്റി സംതിങ്. ഒരു റീറ്റെയിൽ ഷോപ്പിൽ കിട്ടുന്നത് ഇരുന്നൂറ്റി സംതിങ്ങിന് നല്ല ഷോള് കിട്ടും ഇല്ലേ? അപ്പോൾ ഇത് ഞാൻ പറയാൻ കാര്യം എനിക്ക് വന്ന കമൻസ് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ലൈവ് വന്നതും ഈ ലൈവിൽ ഈ ഒരു ടോപ്പിക്ക് ഞാൻ എടുത്തതും. എനിക്ക് വന്ന അത്രയും കമൻസും ഇങ്ങനെ ഓഫറിൽ പോയി പണി കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ്. ഇപ്പം ഈ ഒരു ഷോപ്പിൻ്റെ ഇത് മാത്രമല്ല കേട്ടോ, എല്ലാം ഇത് തന്നെ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫർ ഇവരുടെ ഒരു ട്രിക്കാണ്. ഈ കടയുടെ അല്ല, എല്ലാ കടക്കാരുടെയും ഒരു ട്രിക്കാണ് ഓഫർ ഇടുക. ഓഫർ ഇട്ട് മാക്സിമം യൂട്യൂബേഴ്സിനെ കൊണ്ട് പബ്ലിസിറ്റി കൊടുക്കുക. ഇപ്പം അതാണല്ലോ, യൂട്യൂബേഴ്സ് ആണല്ലോ ഏറ്റവും മെയിൻ. അവരെ കൊണ്ട് പബ്ലിസിറ്റി കൊടുക്കുമ്പോൾ ഒരുപാട് പേരിലേക്ക് ഇതെത്തും. അവരിലുള്ള വിശ്വാസം കൊണ്ട് നമ്മൾ ചാടിപ്പിണഞ്ഞ് നമ്മൾ കടകളിൽ പോവുകയും ചെയ്യും. അപ്പോൾ പിന്നെ ഞാൻ ഈ ഒരു അടുത്ത സമയത്ത് നമ്മുടെ അമ്പലപ്പുഴ അമ്പലപ്പുഴ വെച്ചിട്ട് ഞാൻ നമ്മുടെ ട്രെൻഡ്സിൽ ഓഫർ ഇട്ടേക്കുന്നു, buy buy two get two, രണ്ടെണ്ണം എടുത്താൽ രണ്ടെണ്ണം ഫ്രീ. അത് കണ്ടപ്പോൾ ഓഫർ കണ്ടാൽ നമ്മൾ ആരായാലും പിന്നെ പോവല്ലോ. പിന്നെ ഇതിന് വേണ്ടിയിട്ട് പോയതല്ല, അമ്പലപ്പുഴ ഒരു പോവേണ്ട ആവശ്യം ഉണ്ടായിട്ട്. അപ്പോൾ ഈ ഒരു ട്രെൻഡ്സിൻ്റെ ഫ്രണ്ടിൽ കൂടി ഇങ്ങനെ ട്രാവൽ ചെയ്തപ്പോൾ ഇത് കണ്ട് അവർ വലിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടിട്ട് ഞങ്ങൾ കയറി. അപ്പോൾ അവിടുത്തെ ഓഫർ കറക്റ്റാണ്, രണ്ടെണ്ണം എടുത്താൽ രണ്ടെണ്ണം ഫ്രീ ഉണ്ട്. പക്ഷെ അത് അവരൊരു സെഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. ആ അതിനകത്തുള്ളത് മാത്രമേ നമുക്ക് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഈ പറഞ്ഞ ഓഫർ അതും അതിൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു വലിയൊരു റിങ് പോലെ എടുത്ത് വെച്ചിട്ട് അതിൽ കുറേ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. അതിനകത്തുനിന്ന് രണ്ടെണ്ണം എടുത്താൽ അതിനകത്ത് തന്നെ ഇട്ടേക്കുന്ന രണ്ട് ഡ്രസ്സ് നമുക്കെടുക്കാം. അങ്ങനത്തെയാണ്. പക്ഷെ നമുക്കത് ഇഷ്ടപ്പെടത്തുമില്ല. അവർ തിരിഞ്ഞിട്ടേക്കുന്ന ആദ്യം നമുക്ക് എടുക്കാൻ പറ്റില്ല. പക്ഷെ വേറെ ഉണ്ട് കേട്ടോ. പറയുമ്പം നമ്മളെല്ലാ കാര്യവും പറയണം. നല്ല അടിപൊളി ടോപ്പുകൾ വേറെയുണ്ട് ഓഫറിന്. അതെനിക്കിഷ്ടപ്പെട്ടു. ഞാനൊരു മൂന്ന് കുർത്തിയോളം മൂന്ന് നാല് കുർത്തിയോളം എടുത്തു. ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഡീറ്റെയിൽ ഇട്ടിട്ടില്ലായിരുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കെന്നും പറഞ്ഞിട്ട് കുർത്തീസ്, അത് നല്ലതായിരുന്നു കേട്ടോ, ഞാൻ എടുത്ത്. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഇത് വായിക്കാം. ഇയറിങ് ഇടാൻ മറന്നോ? ഇല്ല, ഇയറിങ് ചെറുതായതുകൊണ്ട് കാണത്തില്ല. ഇയറിങ് ഉണ്ട് കേട്ടോ, അതെ ഒന്നല്ല, ഒന്നിന് പകരം രണ്ടെണ്ണം ഉണ്ട്.
Like two, thank you. രണ്ട് ലൈക്കേ വന്നുള്ളൂ. നമ്മുടെ ലൈക്ക് ലൈവിൽ ഇപ്പൊ പതിനഞ്ച് പേര് കാണിക്കുന്നുണ്ട്. നേരത്തെ ഒരു ഇരുപത്തൊമ്പത് പേരുണ്ടായിരുന്നു. പക്ഷെ ആരും ലൈവ് ലൈക്ക് ചെയ്തിട്ടില്ല. അപ്പൊ ലൈക്ക് ചെയ്യാനും കൂടി മറന്നു പോവരുത് കേട്ടോ. ഹോയ്, good morning Raj bro. Hi bro, good morning. ചായ കുടിച്ചു? ചായ ഞാൻ കുടിച്ചു, ചായ കഴിച്ചു, ഇഡ്ഡലി കഴിച്ചു. രാവിലെ ഇഡ്ഡലി ആയിരുന്നു. അപ്പോൾ പുതിയ പുതിയ ആൾക്കാരാ. നമ്മളങ്ങനെ സ്ഥിരം ലൈവ് വരുന്നതല്ല, ഇടയ്ക്കിടയ്ക്ക് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ വന്ന് ഇന്ന് ഇന്ന് വന്നേക്കുന്ന എല്ലാവരും പുതിയ ആൾക്കാരാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് welcome. അപ്പം നമ്മുടെ ലൈവ് എല്ലാം നമ്മുടെ ചാനലിലെ വീഡിയോസും കൂടി കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഓഫറിനെ കുറിച്ചിട്ട് ബാക്കി പറയാം. ഹലോ, അറിയുമോ? അറിയത്തില്ല. ആദ്യമായിട്ടല്ലേ ലൈവിൽ വരുന്നത്? ആദ്യത്തെ ആദ്യമായിട്ടാന്ന് തോന്നല്ലേ? അതുപോലെ തന്നെ വേറൊരു പണി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ബൊട്ടിക്ക് തുടങ്ങുന്ന സമയത്ത് ബൊട്ടിക്ക് തുടങ്ങുന്ന സമയത്ത് കോയമ്പത്തൂര് ഒരു ഓഫർ കണ്ടു. ഓഫർ ഇട്ടേക്കുന്നത് ഒരു യൂട്യൂബറാണ്. ഞാൻ ഇതിപ്പോൾ ഓർക്കുന്നില്ല കറക്റ്റ് ഏത് യൂട്യൂബറാണെന്ന്. രണ്ടര വർഷത്തിന് മേലെയായി. അപ്പോൾ കോയമ്പത്തൂർ ഭയങ്കരമായിട്ട് വില കുറച്ചിട്ട് പ്രോഡക്ട്സ്, തുണിത്തരങ്ങൾ വിൽക്കുന്നു പറഞ്ഞ്. അപ്പം ഞങ്ങളുടെ മനസ്സിലൊരാഗ്രഹം, നമ്മൾ ഇട ഇത് തുടങ്ങുന്ന ബൊട്ടിക്കിൽ വില കുറച്ചിട്ട് വേണം വിൽക്കാൻ, ഒരുപാട് ലാഭം എടുക്കാതെ നമുക്ക് നല്ല സെയില് കിട്ടും. അങ്ങനെയൊക്കെ വെച്ചിട്ട് ഞങ്ങൾ നേരെ കോയമ്പത്തൂർ വിട്ടു കേട്ടോ. കോയമ്പത്തൂർ ചെന്ന് അവിടെ ഒരു ഷോപ്പിൽ ഒരു മലയാളി പെൺകുട്ടിയായിരുന്നു ഈ വീഡിയോയിൽ സംസാരിച്ചിരുന്നത്. അപ്പോൾ ആ കൊച്ചിനെ ഞങ്ങൾ തപ്പിയെടുത്തു. അപ്പം നമ്മൾ ആ കൊച്ചിനോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇതുപോലെ ബൊട്ടിക്കിടാനാണ്, നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ് വന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഓഫറെല്ലാം ഇന്നലെ തീർന്നു എന്ന്. ഇതൊക്കെയാണ് ഇവരുടെ നമ്പർ. വെറുതെയാണ് ഈ ഓഫർ എന്ന് പറയുന്നതും. നമ്മളങ്ങോട്ട് കടയിലോട്ട് ചെല്ലുമ്പോൾ പറയും ഒരു രണ്ട് മണിക്കൂർ മുന്നെയാണ് എല്ലാം സ്റ്റോക്ക് ഔട്ടായി എന്ന് പറയും. ഒക്കെ വെറുതെയാണ്. അപ്പം അങ്ങനെ പല തവണ പലയിടത്തുനിന്ന് ഞങ്ങൾക്ക് പണി കിട്ടി. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ ഓഫർ പറയുന്നിടത്ത് ഞാൻ വിശ്വസിക്കത്തില്ല. അപ്പം ഈ മെയിനായിട്ട് ഞാനൊരു എനിക്ക് അന്നേരം എനിക്ക് വാശിയായിട്ടാണ് ഞാനൊരു ചെറിയൊരു വീഡിയോ ഇട്ടത്. ഇത്തിരി വലുതൊന്നുമല്ല, ചെറിയൊരു വീഡിയോ ഞാനിട്ട് അത് കണ്ടിട്ട് ഒരു പത്ത് പേരെങ്കിലും പോകാനിരിക്കുന്നവർ പോകത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു വീഡിയോ ഇട്ടത്. പത്തല്ല, ഞാൻ ഞാൻ അത്രയും വ്യൂസ് വരുമെന്ന് വിചാരിച്ചില്ല. ഒരു പതിനൊന്നായിരം ആൾക്കാരോളം ആ ഒരു വീഡിയോ കണ്ട് അതിനകത്ത് ഒരു ആയിരത്തിപ്പരം കമൻസുകൾ വന്നു. അതെല്ലാം അവർ പോയി അവർക്ക് പണി കിട്ടിയതാണ്. അത് അങ്കമാലി മാത്രമല്ല, പല സ്ഥലത്തും ഇവരുടെ തന്നെ പല സ്ഥലത്തും പോയിട്ട് ഓഫർ ഇല്ലാണ്ട് ഉള്ളതെടുക്കും, ചിലരുള്ളതെടുക്കും, ചിലരെടുക്കാണ്ട് പോരും. അങ്ങനെ പണി കിട്ടിയത് ഒക്കെ കുറേ കമൻസ് വന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഓഫർ ഈ തട്ടിപ്പിൽ പോവാണ്ടിരിക്കുക. ഓഫർ എന്ന് കാണുമ്പോൾ പോവാതിരിക്കുക, വെറുതെ തട്ടിപ്പ്. അതിന് മുന്നേ വന്നായിരുന്നല്ലോ ആയിരം രൂപയ്ക്ക് ഡൈനിങ് ടേബിൾ കൊടുക്കുന്നു, ആയിരം രൂപയ്ക്ക് കട്ടിൽ കൊടുക്കുന്നു. ഫേസ്ബുക്ക് തുറന്നാലോ അല്ലെങ്കിൽ യൂട്യൂബ് തുറന്നാലോ ഇത് മാത്രമേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ യൂട്യൂബേഴ്സിനെ വെച്ചിട്ടാണ് ഈ കളികളെല്ലാം നടക്കുന്നത്. അതിനകത്ത് ചെന്ന് വീഴാനായിട്ട് നമ്മൾ പാവത്തുങ്ങൾ, നമ്മളെ പോലെയുള്ള പാവങ്ങളായിട്ട് കുറച്ച് ആൾക്കാരുണ്ട്, അവർ ചെന്ന് അതിനകത്ത് കറക്റ്റായിട്ട് വീഴുകയും ചെയ്യും. അപ്പം ഞാൻ ഈ ഒരു ടോപ്പിക്ക് വന്നിട്ട് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട് ആരും ഒരു കമന്റ് ഇട്ടിട്ടില്ല കേട്ടോ. വെറുതെ വന്ന് ലൈവിൽ വന്ന് ഹായ് ഹായ് എന്ന് പറയണ്ടല്ലെന്ന് കരുതിയിട്ട് ഒരു ടോപ്പിക്ക് എടുത്തിട്ട് ഞാൻ ഈ ഒരു ലൈവ് ലൈവിൽ വന്നത്. കാരണം നമുക്ക് വന്ന ആ ഒരു നമുക്ക് പറ്റിയൊരു അബദ്ധം അതൊക്കെ മറ്റുള്ളവരും കൂടി അറിയട്ടെ, അല്ലെങ്കിൽ ഇനിയുള്ളവരെങ്കിലും അറിയട്ടെ എന്ന് കരുതിയിട്ട്. ഹായ് ചേച്ചി നമസ്കാരം, ഞാൻ പുതിയ അതിഥി വന്നിട്ടുണ്ട് ചേച്ചിയുടെ ലൈവിൽ. Thank you പുതിയ അതിഥി, welcome. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം എല്ലാ കൂട്ടുകാരും? ഇന്ന് കുറെ പേരുണ്ടല്ലോ, പക്ഷെ ലൈക്ക് വന്നിട്ടില്ല. നാല് ലൈക്കേ വന്നിട്ടുള്ളൂ. ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഞാൻ കുറേ അധികം വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ലൈവിൽ പോകുന്ന ആൾക്കാർ ലൈവിൽ മാത്രമേ പോകത്തുള്ളൂ എന്ന് തോന്നുന്നല്ലേ? കാരണം ലൈവിൽ വരുന്ന ആൾക്കാർ ആരും നമ്മുടെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നേ ഇല്ല. സബ് ചെയ്തു, സബ് ചെയ്താൽ പോരേട്ടോ, വീഡിയോസും കൂടെ കാണണേ. സൈനു, സൈനു എന്നല്ലേ പേര്? ആരോമൽ കെ എസ് ലൈക്ക് ചെയ്തിട്ടുണ്ട്, thank you. അഞ്ച് ലൈക്ക്, thank you. Like അടിച്ചു ചേച്ചി, ഓക്കെ thank you. Like മാത്രമല്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അത് മാത്രമല്ല വീഡിയോസ് കാണണം. കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, കാണുക, സപ്പോർട്ട് ചെയ്യുക. അത് മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായം കൂടി പറയുക. നമ്മുടെ വീഡിയോസിനകത്ത് എന്തെങ്കിലും ഒക്കെ മാറ്റം വരുത്തുക. നമ്മൾ വലിയ വലിയ ക്രിയേറ്റർ ഒന്നും അല്ലല്ലോ, നമ്മളൊരു സാധാരണ ഒരു എന്താ പറയുക വീട്ടമ്മ. അപ്പം നമ്മളിടുന്ന വീഡിയോയ്ക്ക് ഈ വലിയ വലിയ ആൾക്കാരിടുന്ന അത്രയും ക്ലാരിറ്റിയോ അല്ലെങ്കിൽ അത്രയും ഇതോ ആവണം എന്നില്ല. അപ്പം അഭിപ്രായങ്ങൾ പറഞ്ഞു തരിക. ഓക്കെ ചേച്ചി, thank you. വേറെന്താ വിശേഷം? എല്ലാവരും കാപ്പി കുടിച്ചോ? Friends Dubai, hi hi friends, welcome. നമ്മൾ സ്ഥിരം ലൈവിൽ വരാത്തത് കൊണ്ടാണ് എല്ലാവരും പുതിയ ആൾക്കാരാണ്, എനിക്ക് പരിചയമില്ലാതെ. സ്ഥിരം എന്നാൽ മാത്രമല്ലേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പം എനിക്ക് വന്നേക്കുന്ന ആരെയും അറിയത്തില്ല കേട്ടോ, sorry. Thank you. Seven like, okay. ഇപ്പോൾ വർക്കില്ല, ഓക്കെ, വർക്ക് നടക്കട്ടെ.
ഞാൻ മലപ്പുറം. ഓക്കെ, മലപ്പുറത്തുനിന്ന് വേറൊരാളും കൂടി ഉണ്ടായിരുന്നല്ലോ, സുമയ്യ എന്ന് പറയുന്നത്. അത് ഫേക്കാണെന്ന് എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി. ആദ്യം മനസ്സിലായില്ല, കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫ്രണ്ടായിട്ടൊരു സുമയ്യ ഉണ്ട്. ഞാൻ അതാന്ന് വിചാരിച്ചു. പിന്നെ മനസ്സിലായത് ഫേക്കാണെന്ന്. കമൻസ് വരുമ്പോൾ അറിയാലോ നമുക്ക്. അപ്പൊ നമ്മുടെ ലൈവില് ഇപ്പൊ എത്ര പേരുണ്ട്? എട്ട് പേരുണ്ട്. എട്ട് പേർക്ക് ഞാൻ പറഞ്ഞ ടോപ്പിക്ക് വല്ലതും കേട്ടോ? എല്ലാരും ഒന്ന് ഹായ് പറയുന്നുണ്ട്. മഴയുണ്ടോ? മഴയുണ്ടോ? മഴയില്ല. ചേച്ചി നാട് പറഞ്ഞില്ല. നാട് ആലപ്പുഴ. അതാ ഞാൻ പറഞ്ഞ, നമ്മുടെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ എല്ലാം മനസ്സിലാവും. ആലപ്പുഴയിലെ കുറേ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. എന്നാൽ ഒമ്പത് പേരായാലോ? Thank you, welcome. ആ, എന്താ ആനന്ദ സായിയോ? അനന്ത സായി, അനന്ത സായിയോ, സോറി, ആനന്ദ സായി. എന്നാൽ ഒമ്പത് പേരായാലോ? ഒമ്പത് പേര് പേര് പേരായിട്ടുണ്ട്. നമ്മുടെ ലൈവിന്റെ ഗുണം കൊണ്ടിട്ട് വന്നവരെല്ലാം മറ്റേ സുരേഷ് കുമാർ ദാ പോയി ദേ വന്നു എന്ന് പറയുന്ന പോലെ ഒമ്പതായപ്പോ പേരായിട്ടുണ്ട്. പേരെന്താ? പേര് മഞ്ജു. മഞ്ജു. എൻ്റെ പേര് തന്നെ എൻ്റെ ചാനലിലും. ലൈക്ക് എട്ട്. അമീൻ, അമീൻ ഹായ് ചേച്ചി പറയുന്നുണ്ട്. ഹായ് അമീൻ. വന്നവരെല്ലാം പുതിയ ആൾക്കാരായതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് കാണാൻ മറക്കരുതും. സപ്പോർട്ട് ചെയ്യുക. ലൈവിൽ വരുന്ന തന്നെ അങ്ങനെ കുറച്ച് സപ്പോർട്ട് കിട്ടുമെന്ന് എഴുതിയിട്ടാട്ടോ. പക്ഷെ വെറുതെ സപ്പോർട്ടൊന്നും ഉണ്ടാവില്ല. ഞാൻ അക്കു, അക്കു.
നെയ്മ നാട് പറയോ? നാട് ആലപ്പുഴ. Kuttoos vlog hi. Kuttoos vlog നേരത്തെ നമ്മുടെ ലൈവിൽ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? അറിയില്ല, പേരൊരു ഓർമ്മ. അതോ ഇനി ഞാൻ വീഡിയോ വ്ളോഗറാന്ന് തോന്നുന്നല്ലേ? I mean okay. ദൈവത്തിന്റെ സ്വന്തം നാട്, നല്ല പ്രകൃതി രമണീയമായ ആലപ്പുഴ ഞങ്ങളുടെ നാട്. ഇല്ല, വന്നിട്ടില്ല. ഓക്കെ, അപ്പൊ വേറെ ആയിരിക്കും. ലൈക്ക് ചെയ്തോ കുട്ടൂസ് വ്ലോഗ്? അമ്മീൻ ലൈക്ക് ചെയ്തോ? നിങ്ങളൊക്കെ പുതിയത് വന്നല്ലേ? ലൈവിൽ വരുന്നത് ഭയങ്കര ബോറിംഗ് ഉള്ള പരിപാടിയല്ലേ? ഇങ്ങനെ വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കുക, ഭയങ്കര ബോറാ. ഞാൻ ലൈവിൽ വരാനായിട്ട് ശരിക്കും പറഞ്ഞാല് ഈ ഒരു പിന്നെ ഓഫർ തകൃതിയായിട്ട് ഓഫർ ഓഫർ പെരുമഴയെന്നും പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. അപ്പൊ അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് ലൈവിൽ വരുമ്പോൾ അതൊന്ന് ടോപ്പിക് ആക്കണം എന്ന് വിചാരിച്ചിട്ട് ലൈവിൽ വന്നു. ഞാൻ സ്ഥിരം ലൈവിൽ വരാറൊന്നുമില്ല, നോക്കിയാൽ അറിയാം, ആണ്ടിലൊരിക്കലൊക്കെ വരും. ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം വിലമ്പ്. അതെ, ആലപ്പുഴ, ആലപ്പുഴക്കാരി. മഴയുണ്ടോ? മഴ സബ് ചെയ്തു, ഇങ്ങോട്ടും സബ് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഞാൻ ലൈവ് കഴിയുമ്പോൾ ചാനല് നോക്കാട്ടോ, എന്നിട്ട് ഞാൻ സബ് ചെയ്യാം. സബ് ചെയ്താൽ മാത്രം പോരല്ലോ, വീഡിയോസ് കാണണ്ടേ? വ്ളോഗറാണോ Kuttoos vlog? Sathyan Guruvayur hi. Like ഒമ്പത്, thank you. Yes, George Mathew hi hi പറയുന്നുണ്ട്. I mean Bangalore. Bangalore എവിടെയാ? എവിടെയാന്ന് ചോദിച്ചാൽ എല്ലാ സ്ഥലവും പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ഞാനൊരു കെങ്കേരിയിൽ വന്നിട്ടുണ്ട് കേട്ടോ, ബാംഗ്ലൂര് അവിടെ വന്നിട്ടുണ്ട്. ഞാൻ പുതിയ ആളാണ്. ഇതിനകത്തിരിക്കുന്ന എല്ലാ ആൾക്കാരും പുതിയ ആൾക്കാരാട്ടോ.
ഞാൻ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യുന്നു. ഓക്കെ, ബാംഗ്ലൂർ എവിടെയാണ് ജോർജ് മാത്യു? ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ആ ഓക്കെ, നിങ്ങളും ബ്ലോഗറാ? പത്ത് ലൈക്ക്, പത്ത് ലൈക്ക് അഞ്ച് പേര്. ഉം. ഞാൻ വൈഫീൽഡ് മനസ്സിലായില്ലല്ലോ. സ്ഥലപ്പേരാണോ? എനിക്കറിയില്ല. ഞാൻ കെങ്കേരി അറിയോ? കെങ്കേരി ഞാൻ അവിടെ വന്നിട്ടുണ്ട്. കുറേ ഒരു എട്ട് എട്ട് വർഷങ്ങൾക്ക് മുന്നേ വന്നിട്ടുണ്ട്. ലൈക്ക് പതിനൊന്ന്, thank you. ഇതെവിടെയാണ് നാട്ടിൽ? ആലപ്പുഴ. ആലപ്പുഴ അറിയോ? ആലപ്പുഴ അറിയാത്ത മലയാളി ഉണ്ടോ അല്ലേ? ആലപ്പുഴ. ശ്രീധന രാജേഷ്, ആലപ്പുഴ. ഓക്കെ, എനിക്കറിയത്തില്ല കേട്ടോ, ബാംഗ്ലൂർ സ്ഥലങ്ങളൊന്നും അറിയത്തില്ല. ആകപ്പാടെ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട്. അത് എൻ്റെ ഫ്രണ്ട് അവിടെ ഉണ്ട്, അവളുടെ അടുത്ത് വന്നതാ, കെങ്കേരി എന്ന് പറയുന്ന സ്ഥലത്ത്. കെങ്കേരിയൊക്കെ അറിയാം. ഓക്കെ, ഞാൻ അവിടെ ഞാൻ ബ്യൂട്ടീഷ്യൻ ആയിരുന്നു, മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിരുന്നു. അപ്പോൾ അവിടെ ഒരു ബ്രൈഡൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മേക്കപ്പ് മേക്കപ്പിൻ്റെ ഒരു വർക്ക് ഉണ്ടായിരുന്നു കെങ്കേരിയിൽ. അപ്പോൾ അവളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഫ്രണ്ട് അവിടെ ബ്യൂട്ടി പാർലർ നടത്തുകയാണ്. അപ്പോൾ അവിടെ ഒരു വർക്ക് വന്നപ്പോഴത്തേക്ക് അവൾക്ക് ഹെൽപ്പിന് വേണ്ടിയിട്ട് ഞാനും കൂടി ഇവിടുന്ന് വന്നിട്ടുണ്ടായിരുന്നു. എട്ട് വർഷത്തെ ബാംഗ്ലൂർ അല്ല, ഇന്ന് ബാംഗ്ലൂർ അടിപൊളി സിറ്റി. ഓക്കെ, അന്ന് വന്നെങ്കിലും ഞാൻ അങ്ങനെ സ്ഥലങ്ങളൊന്നും അധികം കണ്ടൊന്നുമില്ല. വന്നു വർക്ക് വർക്കിന് വേണ്ടിയിട്ടാണല്ലോ വന്നത്. വർക്ക് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ തിരിച്ചു പോന്നായിരുന്നു. അപ്പൊ ഞാൻ ഇനിയും ബാംഗ്ലൂർ ചിലപ്പോൾ വരും. എന്താന്ന് വെച്ചാ പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ ഞങ്ങളിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോ ബാംഗ്ലൂരൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യും, ചെയ്യുമായിരിക്കാം. ആലപ്പുഴ അറിയാം. ആലപ്പുഴ അറിയാത്ത മലയാളി ഉണ്ടോ? അത്രയും സുന്ദരമല്ലേ ഞങ്ങളുടെ ആലപ്പുഴ, അത്രയും ഫേമസ് അല്ലേ?
പതിമൂന്ന് like. Kailas hi, hi Kailas. അപ്പൊ ഈ ലൈവ് കഴിയുമ്പോഴത്തേക്ക് എന്റെ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യണേ, ഈ ചാനൽ ഒന്ന് നോക്കണേ. വലിയ കണ്ടന്റൊന്നും ഇല്ല, ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഉള്ള വീഡിയോസ് അങ്ങനെയൊക്കെയാണ് ഞാൻ ഇടാറ്.